ഇത്രയും കാന്താരി ഇട്ടിട്ടുണ്ട്. വെറുതെ എന്തിനാ പച്ചമുളക് എടുക്കുന്നത്? കാന്താരി ഇട്ട് തന്നെ തോരൻ വെക്കാം. പയറിടാതെ കൂമ്പ് വെച്ചാൽ കൊള്ളില്ലല്ലോ. അപ്പോൾ കുറച്ച് വൻപയർ വേവിച്ച് ഇതിൽ ചേർക്കണം. കുറച്ച് വൻപയർ വെള്ളത്തിൽ ഇട്ട് വെച്ച്, ഇന്നലെ വെള്ളത്തിൽ അരപ്പിനായിട്ട് തേങ്ങയ്ക്കകത്തേക്ക് കാന്താരി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിരുമാം. ശകലം വെളിച്ചെണ്ണ മതി. എന്തായാലും നമ്മൾ കടു വറുത്തല്ലേ വെക്കുന്നത്, അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ചേർക്കുമല്ലോ. ഈ നാരുവർഗ്ഗങ്ങളൊക്കെ നമ്മുടെ വയറ്റിൽ ചെല്ലേണ്ടതാണ്. പിന്നെ എന്തിനാ അതൊക്കെ എടുത്ത് കളയുന്നത്? വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിടാം. വറ്റൽമുളക്, അരപ്പെണ്ണ കിടന്നൊന്ന് തോന്ന് വരണം. പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതുപോലെ ടിന്നിനകത്ത്, പ്ലാസ്റ്റിക് ടിന്നിനകത്ത് ഊരിയിട്ടിട്ട് വെള്ളമയം ഇല്ലാതെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കണം, സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസങ്ങളോളം ഇരുന്നോളും. കറിവേപ്പില അധികം ലഭിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഒരുപാട് കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ ഉപയോഗിക്കാൻ പറ്റും.
അരപ്പ് തോന്നു വന്നിട്ടുണ്ട്. കൂമ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടിളക്കി ആവി കയറ്റി എണ്ണ ഒഴിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളം തോത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ശകലം വെള്ളം തളിച്ച് കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പൊന്നും ഇടണ്ട, ഞാൻ ഉപ്പ് ആദ്യമേ അരപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം തളിച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കറിവേപ്പില ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ അതുപോലെ അവിടെ ഇരുന്നോളും. എപ്പോൾ ആവശ്യം വരുന്നോ അന്നേരമൊക്കെ എടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു വെക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പയർ ചേർത്ത് കൊടുക്കണം.